എല്ലാവർക്കും സ്വാഗതം. ഇത് BLASTERS SOCCER. ബ്ലാസ്റ്റേഴ്‌സ് ഇപ്പോൾ സൂപ്പർ കപ്പിന്റെ ക്വാർട്ടർ ഫൈനലിൽ തോറ്റു പുറത്തായിരുന്നു. മോഹൻ ബഗാന്റെ റിസർവ് ടീമിനോടായിരുന്നു ബ്ലാസ്റ്റേഴ്സിന്റെ പരാജയം. അതുകൊണ്ട് തന്നെ അടുത്ത സീസണിലേക്ക് എത്തുമ്പോൾ വമ്പൻ മാറ്റങ്ങൾ തന്നെ ടീമിലുണ്ടാകും എന്നുള്ളൊരു കാര്യം ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായ ഡേവിഡ് കാറ്റല നിലവിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായി കൂടുതൽ താരങ്ങളെ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ പുറത്താക്കാനും തീരുമാനമെടുത്തിട്ടുണ്ടെന്നുള്ള അപ്ഡേറ്റ് ഇപ്പോൾ വരുന്നുണ്ട്. മാർക്കസ് മുർഗലാവോയും ആ വാർത്ത സ്ഥിരീകരിച്ചൊരു കാര്യം തന്നെയാണ്. എന്നാൽ ഇപ്പോൾ അതിന് പിന്നാലെ ഏതൊക്കെ താരങ്ങൾ ടീമിൽ തുടരും എന്നതിനെ പറ്റി ധാരാളം പേർ ചോദിക്കുന്നുണ്ട്. എന്നാൽ അശ്വലിയോട് ഒരു ആരാധകൻ ചോദിച്ചിരുന്നു ഏതൊക്കെ താരങ്ങൾ ടീമിൽ തുടരും, അതുപോലെ തന്നെ ബികാഷ് യുംനാം, അതുപോലെ കോറു സിംഗ് അടക്കമുള്ള താരങ്ങൾ ക്ലബ്ബ് വിടുമെന്ന് ഇപ്പോൾ റൂമറുകളുണ്ട്, അത് സത്യമാണോ എന്നൊരു കാര്യമായിരുന്നു അശ്വലിയോട് ഒരു ആരാധകൻ ചോദിച്ചത്. അതിന് കൃത്യമായ മറുപടി തന്നെ ഇപ്പോൾ അശ്വലി പറയുന്നുണ്ട്. എന്തായാലും അദ്ദേഹത്തിന്റെ വാക്കിലേക്ക് കടക്കും മുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം എൺപത് ശതമാനത്തോളം പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്നും സബ്സ്ക്രൈബ് ചെയ്തില്ല. അതുകൊണ്ട് ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ തന്നെ കടക്കാം. എന്തായാലും അശ്വലി പറയുന്ന പ്രകാരം മൂന്ന് പ്രധാനപ്പെട്ട താരങ്ങൾ അടുത്ത സീസണിലും ബ്ലാസ്റ്റേഴ്സിൽ തുടരും. ഈ മൂന്ന് പ്രധാനപ്പെട്ട താരങ്ങളും ഇനി ബ്ലാസ്റ്റേഴ്സിന്റെ ഭാവിയിലേക്കുള്ള താരങ്ങളായിട്ടാണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ അവരെ കണക്കാക്കിയിട്ടുള്ളത് എന്നൊരു കാര്യമാണ് അശ്വലി നിലവിൽ പങ്കുവയ്ക്കുന്നത്. മൂന്ന് ഇന്ത്യൻ താരങ്ങളായ കോറു സിംഗ്, അതുപോലെ വിപിൻ മോഹനൻ, അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ ജനുവരി ട്രാൻസ്ഫർ വിൻഡോ ഒരു സൈനിങ് ആയ ബികാഷ് യുംനാം, ഈ മൂന്ന് താരങ്ങളും ടീമിൽ തുടരുമെന്ന് എനിക്ക് നൂറ് ശതമാനവും ഉറപ്പിച്ച് പറയാൻ സാധിക്കും എന്നുള്ളൊരു കാര്യമാണ് ഇപ്പോൾ അശ്വലി നിലവിൽ പങ്കുവച്ചിട്ടുള്ളത്. ഈ മൂന്ന് താരങ്ങൾ എന്തായാലും അടുത്ത സീസണിലും ക്ലബിൽ തുടരുമെന്ന് വേണം പറയാനായിട്ട്. കൂടാതെ വിദേശ താരങ്ങളുടെ കാര്യം ചോദിച്ചപ്പോൾ നോവ സദോയി മാത്രമാണ് തുടരും എന്ന് ഉറപ്പുള്ള വിദേശ താരം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ലൂണയുടെ കാര്യം ചോദിച്ചപ്പോൾ ലൂണയുടെ കാര്യത്തിൽ ഇനിയും വ്യക്തത വരാനായിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം അശ്വലി റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്തായാലും ഇന്ത്യൻ താരങ്ങളിൽ ബികാഷ് യുംനാമും അതുപോലെ വിപിൻ മോഹനനും കോറു സിംഗും ക്ലബിൽ തന്നെ തുടരും എന്നുള്ളൊരു കാര്യമാണ് ഇപ്പോൾ അശ്വലി നിലവിൽ പങ്കുവച്ചിട്ടുള്ളത്. ഇത് ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ സംബന്ധിച്ച് വളരെ സന്തോഷം നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. കൂടാതെ കോറു സിംഗ് കഴിഞ്ഞ ദിവസം ക്ലബ്ബ് വിടുമെന്നുള്ള റൂമറുകളൊക്കെ ഉണ്ടായിരുന്നു. അത് ഇതോടെ ഇല്ലാതാവുകയാണ് എന്ന് തന്നെ നിലവിൽ നമുക്ക് പറയേണ്ടി വരും. എന്തായാലും ഇപ്പോൾ കോറു സിംഗും അതുപോലെ തന്നെ ബികാഷ് യുംനാമും വിപിൻ മോഹനനും ക്ലബിൽ തുടരുമെന്നുള്ള സന്തോഷ വാർത്തയാണ് ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ തേടി ഇപ്പോൾ നിലവിൽ എത്തിയിട്ടുള്ളത്.